അത് ശരി, സ്വന്തം തന്നെ ശ്രദ്ധിക്കാതെയോ?
എന്ത് തോന്നുന്നു?
എന്റെ ഫോണും കൂടെ
നോർമലാ.
കുഴപ്പമില്ല. എന്താണ് കുഴപ്പമില്ല?
അല്ല, തുടങ്ങുന്നതൊന്നും ആയില്ല കേട്ടോ. ഇനി പാസ് എടുക്കാൻ പോയിട്ടേ ഉള്ളൂ. ഇനിയാണ് യാത്ര. അപ്പൊ ഇതുപോലെ എങ്ങനെ തോന്നുന്നുണ്ടോ?
പാസ് എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇവിടുന്ന് പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുക്കാണ്ട് വന്നതാണ്. വാഹനങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നു. നമ്മുടെ ഇതാണ് നമ്മൾ വന്ന രണ്ട് വാഹനങ്ങൾ. ആദ്യ യാത്രയായിരുന്നു കേട്ടോ. നോക്കൂ, ഈ വഴിയാണ് വന്നത് കേട്ടോ. അയ്യോ എൻ്റെ അമ്മേ, നടു ശരിക്കും ഇളകി. വാഹനം കയറി വരുന്നത് കണ്ടോ. അല്പം വൈകി, കുറച്ച് നേരത്തെ വരാമായിരുന്നു എന്ന് തോന്നുന്നു. ഏതാണെങ്കിലും ദാ ഇതൊക്കെയാണ് വന്ന വഴികൾ. ഇതാണ്, ഇതിനേക്കാൾ ഭീകരമായ വഴികളിലാണ് പോകേണ്ടത്. ഇതാണെങ്കിലും സംഭവം കൊള്ളാം. അപ്പോൾ ഇവിടുന്ന് പാസ് എടുത്തു. ഞങ്ങൾ 11 പേർക്കും ജീപ്പിനും കൂടെ 860 രൂപയായി. ഇനിയിപ്പോൾ കാട്ടിനുള്ളിലേക്ക് കയറണം. ചുറ്റും കൊടുങ്കാട്, മലനിരകൾ. ട്രക്കിങ്ങിനുള്ള ജീപ്പുകൾ ഇതാ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് കക്ഷി കയറി വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ടീം കാത്തിരിക്കുന്നു. പോലെ പോലെ.
രണ്ടുപേരെ വരാണ്ട്.
ഇതാണ് നമ്മുടെ property. Kerala forest and wild life department, Nenmara forest station, Kollengode forest range. Welcome. Karassery view പോയിന്റുകൾ പ്രവേശന സമയം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. അപ്പോൾ വ്യൂ പോയിന്റിൻ്റെ പേര് കാരശ്ശേരി വ്യൂ പോയിന്റ് എന്നാണ്. ഇനിയാണ് യഥാർത്ഥ ട്രക്കിംഗ് ആരംഭിക്കുന്നത് എന്നാണ് അറിവുള്ളവർ പറയുന്നത്. നമ്മുടെ ഒന്നാമത്തെ വാഹനം ഇതാ മുന്നോട്ട് പോയിരിക്കുന്നു. ഇവിടെ ഇവിടെ ഇതാ നമ്മുടെ ഒന്നാമത്തെ വാഹനം മുന്നോട്ട് പോവുകയാണ്. ടാറ്റാ ടാറ്റാ. ബൈ. അപ്പോൾ ശരി, നമുക്ക് പോലെ. അപ്പോൾ ഇനിയാണ് യാത്ര എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഏസം സൈഡായി. നോർമളെ ഫ്രണ്ടി വരുന്നോ? പോരെ പോരെ, അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ആ ട്രക്കിംഗ് ആരംഭിക്കുന്നു. ഈശ്വര, എന്താവുമെന്നറിയില്ല. പോയി വരാം. എന്തോ അത് നോക്കാതെ കുഴപ്പമില്ല.
പൊട്ടൻ ചുക്കാതെ.
അതെ.
സന്തോഷം അവിടെ റിസോർട്ടിലെ പൊട്ടൻ ചുക്കാതെ.
ആ. ഓക്കേ.
അത് വാങ്ങിച്ചിട്ടേ പോകുന്ന വഴിക്ക് മുക്കിക്കുളങ്ങര എണ്ണ കണ്ടില്ലല്ലോ.
ഒന്നും അല്ല, ഒന്നും ആയിട്ടില്ല എന്നാണ് നമ്മുടെ സാരഥി പറയുന്നത്.
ഞാൻ ഇതൊക്കെ അറിയാവുന്നോണ്ട് ഞാൻ ഫോണ് പോലും എടുത്തില്ല. നിനക്കറിയാം.
മുന്നിൽ പോകുന്നത് നമ്മുടെ വാഹനം തന്നെയാണ്.
കാരണം ഞാൻ ആ വ്യൂ കൂടെ കുറെ പോയി. അതുകൊണ്ട് സന്തോഷം കൊടുക്കുമല്ലേ ഇല്ലേ?
ആ, ഞാനിത് ട്രെക്ക് ചെയ്യാൻ ആരും പോയിട്ടില്ല.
പോയോ?
അങ്ങനെ സുമയ്യ പോകുന്നത് എനിക്കറിയാം. കിഡ്നി.
വേറെ അവയവങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
എന്റെ ഈശ്വര, നിങ്ങൾ നോക്കി, നിങ്ങൾ ഫ്രണ്ടിലേക്ക് നോക്കി കല്ലിന്റെ അവസ്ഥ അറിയാമോ? ആ ആ
അയ്യോ, അത് ആടല്ലേ.
എന്തോ വലിയ വരാണ്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ സാരഥി.
വലുത് വരുന്നുണ്ട്.
ആ, ദാ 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 ദാ.
നീ ഇങ്ങോട്ട് പിടിക്കേ. വലിയതാണെന്ന്. അതെ.
കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന ഭംഗികൾ. ഓ തന്തിരത്താനേ താനാനേ തന്തിരത്താനിന്നാനിന്നാനേ. കണ്ടു വിഷും കാറ്റിൻ വെറും കണ്ടേരുളുലാത്തും വഴികളും കോടമഞ്ഞുണ്ടേ കൂമനുമുണ്ടേ തുടലി മുള്ളുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ.
അപ്പോൾ നമ്മൾ നമ്മളെ അൾട്ടിമേറ്റ് ഡെസ് എത്തുകയാണ്. അടിപൊളി, അകത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. നമ്മളൊരു വലിയ മല കയറി ഇതാ എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി. യാ.
ഒരു 1200 ഫീറ്റ് മുകളിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അപ്പൊ അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മള് താഴെ കാണുന്നതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. ആ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നും 1200 അടി ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെന്നറിയാം ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്? Super super. താഴെ ഇതാ നോക്കൂ, മഞ്ഞും മേഘങ്ങളുമായിട്ടൊരു ഒത്തുകളി അവിടെ. അതാ നമ്മുടെ ടീം അവിടെ ഇറങ്ങി വരുന്നുണ്ട് ഇവിടുന്ന്.
തൂവെൺ തൂവൽ ചിറകിൽ ശിശിരം ചികയും അരയെന്ന പൈതലേ തുഴയാ തുഴയാ മൗനരാഗ കിളികളായി പ്രേമസാഗരം കടൽ നീലവും ഗഗനവും പുൽകുമോളവും തൂവെൺ തൂവൽ ചിറകിൽ ശിശിരം ചികയും അരയെന്ന പൈതലേ.
എന്താ കാറ്റ് നോക്കിയേ, സൂപ്പർ സൂപ്പർ. കാറ്റിലിങ്ങനെ നോക്കൂ, എന്ത് രസമാ നോക്കി. ഇതാണ് അതിന്റെ ഫീൽ എന്ന് പറയുന്നത്. കാറ്റ് തെരുവ് പുല്ലുകൾ ഇങ്ങനെ ആടി ഉലയുന്നു.
ഒരു പിടി മനസ്സിൽ ഓരായിരം കഥകൾ പൂക്കും പൂമുഖങ്ങളിൽ, ഒരു പിടി മനസ്സിൽ ഓരായിരം കഥകൾ പൂക്കും പൂമുഖങ്ങളിൽ.
നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. താഴെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നല്ല തണുത്ത കാറ്റ്. ഇവിടെ മലനിരകളിൽ ഇങ്ങനെ മേഘങ്ങൾ പറന്ന് നടക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ആ ആ അതാ നിൽക്കുന്നു.
ഇവിടെ ആ പറയൂ പറയൂ, രണ്ട് വാക്ക് പറയൂ മാഡം.
ഭൂമിയിൽ സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്.
അതല്ലേ? സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെ വന്നു ചേർന്നലിഞ്ഞതോ. ഓ
താണിറങ്ങി വന്നതോ, സ്വർഗം
പീലി നിർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെ വന്നു ചേർന്നലിഞ്ഞതോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട സ്ഥലത്തിന്റെ പേര് മിന്നാൻപാറ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ. അതിന്റെ പേരെന്തായിരുന്നു? മാട്ടുമല അല്ലെ? മാട്ടുമല വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഭയങ്കര കേട്ടോ ഭ്രമരത്തിന്റെ ആ സീനൊക്കെ ഞാൻ ശരിക്കും ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഏത് സ്ഥലമാണ്, പോയി കാണണമല്ലോ എന്ന്.
അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടേക്കാം. എന്നാ പിന്നെ ആ പഴയ ഒരു ആഗ്രഹം തീർക്കാം.
അയ്യോ, ആ കുറച്ച് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. ഒരു പാട്ട് പാടാം.
ചുമരിച്ച മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അപ്പൊ അതാ കുറച്ച് ആലോചിക്കാൻ വേണ്ടി.
ഏതാ? അതേതാ? ഊട്ടിപ്പട്ടണം. ഇപ്പോഴാണ് ശരിക്കും കുട്ടനാടൻ പുഞ്ചയിലെ പാടം. കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം, കുഴൽ വേണം, പുടവ വേണം. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ വരവേൽക്കാനാളു വേണം ചെയ്തൈ തകതൈതൈതോ കൊടി തോരണങ്ങൾ വേണം തിത്തിത്താരാതിത്തിത്തൈ.
ഓ
ഈ ജയ ശ്രീലാളിതനായി വരുന്നു ഞങ്ങൾ. ഓ
താരാതിത്തിത്തൈ
കേട്ടോ, അവര് കേൾക്കാൻ വേണ്ടി.
തിത്തിത്തൈ തിത്തൈ തകതൈ ഓ
ഇവിടെ
തൊഴിലാണടോ
ഞങ്ങളൊക്കെ നാട്ടിലൊക്കെ ഞാറുനടലാണടോ, ഞാറുനടലെങ്ങനടി മോതിരക്കുറത്തി ഞാറുനടലെന്ന്
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ
ഇപ്പൊ ആയി.
അങ്ങനെ പിന്നിങ്ങനെ
ഇങ്ങനെ അങ്ങനെ പിന്നിങ്ങനെ അങ്ങനെ പിന്നെ.
ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ എന്ത് തൊഴിലാണടോ, ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ.
നിങ്ങളുടെ മറ്റേ ഒന്നാം മല കയറി പോവില്ല അതൊന്ന് പാടേ.
അല്ല, ഇത് തീരുന്നില്ല.
ഇത് കഴിയട്ടെ, തിരക്കോട്ടില്ലേ?
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ അങ്ങനെ
അങ്ങനെ പിന്നിങ്ങ.
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ അങ്ങനെ പിന്നിങ്ങനെ പിന്നെ നീ സ്പീഡില് അങ്ങനെ പിന്നിങ്ങനെ പിന്നെ. എന്റെ ദൈവമേ,
തല വല്ലടിക്കുന്നില്ലോ.
തല ഇടിച്ചു കേട്ടോ.
ശ്രദ്ധിക്കണേ.
അങ്ങനെയല്ല, ഇത് നമ്മൾ പാട്ട് കൂട്ടുമ്പോ ഇയാൾ സ്പീഡ് കൂട്ടും.
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ.
ആണായാൽ പെണ്ണ് വേണം അടുത്തൊരു എന്താ ആണായാൽ
ഏ? ശ്രീമാനായ ശ്രീമതി അങ്ങനെ. അയ്യോ അപ്പച്ച, പാപ്പി, അപ്പച്ച, അപ്പച്ചനോടോ രഞ്ജിനി പിടിക്കാതിരിക്കണ കേട്ടോ.
ശ്രീമാനായ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം.
അപ്പച്ച, അപ്പച്ച.
നോക്കടാ, ഒരു വയലറ്റ് പൂ നോക്കിയേ,
ആ അതാ ഞാൻ നോക്കിയത്. രസം.
വിഷയം വെച്ചാൽ നിങ്ങൾക്കിതൊന്നും വിഷയം വെച്ചാലേ നിങ്ങൾക്കിതൊന്നും ഓർമ്മയുണ്ടായില്ല.
അതാ.
അത് ശരി, ഞങ്ങളൊക്കെ സ്മരണ ഉണ്ടാവാൻ വേണ്ടിട്ടല്ലേ.
ആ അതെ അതെ, ട്രക്കിങ്ങിന്റെ ഫീല് വേണ്ടേ? അടുത്ത സ്ഥലം എത്തി, ഭ്രമരം എത്തി, ഭ്രമരം.
ആ, ഇതാണ് ഭ്രമരം കേട്ടോ. മോഹൻലാല് ജീപ്പ് ഓടിച്ചു അതാണ്. അയ്യോ,
അടുത്ത സ്ഥലം എത്തി. നമ്മുടെ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത.
ഇല്ലല്ല, ഇല്ലല്ല, ഇല്ല.
അങ്ങനെ റിട്ടേൺ അല്ലേ?
തീർന്നോ?
ഇനി റിട്ടേൺ
ഏ
ഇനി ഉണ്ട് പക്ഷേ.
കേട്ടില്ല.
അങ്ങനെ നമ്മുടെ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം എത്തി. ഇതാണ് സ്ഥലം. അങ്ങോട്ട് ഇറങ്ങുകയാണ്. നല്ല കാറ്റ്, അസഹ്യമായ നിറയെ ജീപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആ, ഇതിലേക്കാണ്. അങ്ങോട്ട് സ്ഥലമുണ്ടോ? അങ്ങ് ഫ്രണ്ട്.
ഇത് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ആണെന്നാണ് പറയുന്നത്. നല്ല കാറ്റ്, തണുത്ത കാറ്റ്. അവിടെ അതിന്റെ വഴി കണ്ടോ വരുന്നത്? ഈ വഴിയൊക്കെ ആ വാഹനം ഓടിച്ച് വരുന്നുണ്ടെന്നാണ്. ഞാൻ ഈ ഫിലിം കാണാത്തോണ്ട് എനിക്കറിയില്ല, കണ്ടവര് പറഞ്ഞ കേട്ടോ. യെസ്, മനോഹരമായ സ്ഥലം.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിന്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം
പറയൂ ഇളം പൂവേ മിഴിയോ അടിപൊളി.
ഭാരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു കൊച്ചു മലയാളം എന്ന്.
കേരനിരകളാട് പാടാം. എടി, കേരനിരകളാടും പാടാം. നിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമെല്ലും
പാട്ടറിയില്ല.
കുളിരലാ.
പാടാ കുട്ടനാടിൻ ഒരു ഹരിത തീരം അയോ
നീ പറന്നു നീ വാ. അങ്ങനെയൊന്നും ഞങ്ങൾ മറക്കില്ല.
തേയ് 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 തി തേയ് താരാ തേയ് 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 തി തേയ് താരാ തേയ്.
മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മൗനം മയങ്ങുന്ന മോഹങ്ങളാണോ? തൂവൽ തുമ്പിലെ സിന്ദൂരമാണോ?
അങ്ങനെ ട്രക്കിംഗ് കഴിഞ്ഞ് വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ മൂൺലൈറ്റിനോട് വിട പറയുകയാണ്. മൂൺലൈറ്റ് ശരിക്കും നല്ലൊരു ആതിഥ്യത്തെ ഞങ്ങൾ കരുതി. മനോഹരമായ റൂമുകൾ, മനോഹരമായ ambience, really we enjoyed. Nelliyampathy വരിക എന്നുള്ളത് ചിന്തിച്ചപ്പം നമുക്ക് നല്ല സ്റ്റേ വേണമായിരുന്നു. പലരും അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് നമ്മൾ രഞ്ജിത്തിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ രഞ്ജിത്തിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഞങ്ങൾ ശരിക്കും ഇന്നലെ രാത്രി എത്തിയപ്പോൾ ഞങ്ങൾ ഭയം ഉണ്ടായിരുന്നു, കാരണം മുഴുവൻ ഞങ്ങളുടെ ടീം അങ്ങനെ ആയിരുന്നു. പക്ഷേ കിട്ടാവുന്ന ഏറ്റവും best hospitality, best food, best എന്താ പറയുക സൗകര്യങ്ങൾ, അടിപൊളി. രഞ്ജിത്തെ, എന്ന് തുടങ്ങിയ പരിപാടി എന്നാ തുടങ്ങിയ?
ഞാനൊരു 3 വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്.
ഓക്കെ,
അതല്ലാതെ ടൂറിസമായിട്ട് നമ്മളൊരു 10-12 വർഷത്തോളമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ഈ ഫീലുള്ള ആളാ. ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് പഠിച്ചത് കൊണ്ട് ഞാൻ നല്ല രീതിക്ക് തന്നെ വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ വലിയ ലാഭം നോക്കാതെ നമുക്ക് നല്ല അതെ അതെ, ഞാൻ ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം.
അല്ല, അത് ഞങ്ങൾക്കത് മനസ്സിലായി. ചെയ്യാവുന്ന ഏറ്റവും നല്ല റേഞ്ച് ചെയ്തു. ആദ്യത്തെ ഞങ്ങൾക്ക് ടച്ചിങ് തോന്നിയ കാര്യം, നമ്മൾ വന്ന ഒരാളുടെ ഒരു ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ക്ലാസ് കുറച്ചുണ്ടായിരുന്നു, ലേറ്റായി വരാൻ വേണ്ടി.
അത് ഞാൻ
ഞങ്ങളുള്ള സ്ഥലത്തേക്ക് സ്വന്തം വണ്ടി എത്തിച്ചെന്നുള്ളത്, അതും വിതൗട്ട് ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് എത്തിച്ചെന്ന ആ ഒരു നല്ല മനസ്സ് ഞങ്ങൾ അത് മറക്കുകയില്ല.
അതെ, അത് നമ്മൾ ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ സർവീസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയായിട്ട്
പിന്നെ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ. ഞങ്ങൾ ഇനിയും വരും കേട്ടോ, പലതവണ വരും.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ വരുന്നവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ സർവീസും കാര്യങ്ങളും ചെയ്യാം.
ഓക്കെ ഡിയർ, മൂൺലൈറ്റും രഞ്ജിത്തും എന്നും മനസ്സിലുണ്ടാവും.
ഓക്കെ.
ഇനിയും പലവട്ടം വരാൻ ആഗ്രഹിക്കുന്നു. മോനെ പേരെന്താ? Sajith. Sajith, Sajith, really we enjoy കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. റിയലി we enjoy. കാണാം. ഓക്കെ.